Great Britain Syro Malabar Evangelisation Commission London റീജിയന്റെ നേതൃത്വത്തിൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് വാൽത്തംസ്റ്റോഫിൽ കൃതജ്ഞതാബലിയും പുതുവത്സര സമർപ്പണ ശുശ്രൂഷകളും സംഘടിപ്പിക്കുന്നു. ലണ്ടൻ റീജിയന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന രാത്രി ആരാധനകളുടെ പ്രഥമ വാർഷിക നിറവിൽ ഒരുക്കുന്ന തിരുക്കർമ്മങ്ങളിൽ ലണ്ടൻ റീജിയണൽ ഇവാഞ്ചലൈസേഷൻ കമ്മീഷൻ ഡയറക്ടറും പ്രശസ്ത ധ്യാനഗുരുവുമായ ഫാദർ ജോസഫ് മുക്കാട്ട്, ഇവാഞ്ചലൈസേഷൻ കമ്മീഷൻ ചെയർപേഴ്സണും കൗൺസിലറും പ്രശസ്ത തിരുവചന പ്രഘോഷകയുമായ സിസ്റ്റർ ആൻമരിയ എന്നിവർ സംയുക്തമായിട്ടാവും നേതൃത്വം വഹിക്കുക. കഴിഞ്ഞ വർഷത്തിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും പരിപാലനത്തിനും കൃതജ്ഞത അർപ്പിക്കുവാനും പുതുവത്സരം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ആത്മീയമായി ഒരുക്കപ്പെടാനും ദൈവകരുണയ്ക്കായി പ്രാർത്ഥിക്കുവാനും അനുഗ്രഹ വാതായനങ്ങൾ തുറക്കപ്പെടുവാനുമുള്ള അവസരമായിരിക്കും വിശ്വാസികൾക്ക് ഈ നിശാജാഗരണ പ്രാർത്ഥനയിൽ ലഭിക്കുക. നൈറ്റ് വിജിൽ ശുശ്രൂഷകളിൽ വിശുദ്ധ കുർബാന, സ്തുതിപ്പ്, ദൈവവചന ശുശ്രൂഷ, ദിവ്യകാരുണ്യ ആരാധന അടക്കം ശുശ്രൂഷകൾ ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി പ്രകാശിപ്പിക്കുവാനും പുതുവത്സര സമർപ്പണത്തിനും ആത്മീയ വിശ്വാസ വളർച്ചയ്ക്കുമായി ഏവരെയും ജാഗരണ പ്രാർത്ഥനയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. തിരുക്കർമ്മങ്ങൾ ഡിസംബർ മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് ആരംഭിക്കുന്നതാണ്. News desk, Magnavision.